വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുത്തത്. പരിശുദ്ധ റംസാനിലെ ഈ നോമ്പുതുറ എല്ലാ അർത്ഥത്തിലും ഈ നാടിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനും വളരെ മാതൃകയായ ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. ഈ മൂന്നാക്കൽ പ്രദേശത്തെ വളരെ സേവന സന്നദ്ധരായ കുറേ ചെറുപ്പക്കാർ ഒത്തൊരുമിച്ച്, അതിന് രാഷ്ട്രീയമില്ല, മറ്റ് രീതിയിലുള്ള വിഭാഗീയത ഒന്നുമില്ലാതെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് ഒരേ സമയത്ത് വരുത്തി ഇതുപോലെയുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു ഇഫ്താർ വിരുന്നാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മൂന്നാക്കൽ എന്ന് പറയുന്ന പ്രദേശം മതമൈത്രിയുടെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ നാട്ടിൽ ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ തലമുറയ്ക്ക് നമ്മുടെ സാഹോദര്യവും മതമൈത്രിയും അതോടൊപ്പം തന്നെ മതപരമായ ചടങ്ങുകളുമൊക്കെ തന്നെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികളോടും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ക്ലബിനോടുമൊക്കെ തന്നെ വളരെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മൂന്നാക്കലിൽ പ്രവർത്തിക്കുന്ന ടോപ്പാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരുപാട് കർമ്മ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ ടോപ്പാസിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ റംസാൻ nomuthura സംഘടിപ്പിക്കുകയും പഞ്ചായത്തിലുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതസംഘടനകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരും അതേപോലെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് ഒരു മാതൃകാപരമായ nomuthura സംഘടിപ്പിക്കാൻ ടോപ്പാസ് മൂന്നാക്കൽ എന്ന ചാരിറ്റി സൊസൈറ്റിക്ക് സാധിച്ചു. അതിൻ്റെ പ്രവർത്തകരായി ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന PP Sameej, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സിറാജ്, അതുപോലെ തന്നെ ജലാലുദ്ദീൻ, അങ്ങനെ ജൗഹർ എന്ന ബാവ, പിണ്ടത്ത് കോയ സാഹിബ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഒട്ടേറെ നേതൃത്വത്തിന് നൽകുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട് ഇവിടെ. അവരുടെയൊക്കെ കീഴിലായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുകയും അവരൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി nomuthura പിരിഞ്ഞു പോകുന്നത്. അതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് സൗഹാർദ്ദങ്ങളെ ഊട്ടിയുറപ്പിക്കേണ്ട ഈ സന്ദർഭത്തിൽ മൂന്നാക്കൽ ടോപ്പാസ് സംഘടിപ്പിച്ച ഈ ഇഫ്താർ വിരുന്ന്, ഈ വിരുന്നിൽ പങ്കെടുത്തതിൽ ഏറ്റവും സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാ സഹോദരങ്ങളും ഒന്നാകേണ്ട ഒരു സന്ദർഭമാണ് ഈ അവസരങ്ങളൊക്കെ. ഇതുപോലുള്ള സൗഹൃദ കൂട്ടായ്മകൾ നാട്ടിൽ കൂടുതൽ കൂടുതൽ ഉയർന്നു വരട്ടെ എന്നും ഈ ടോപ്പാസിന് അതിൻ്റെ പ്രവർത്തകർക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
സ്പോർട്സ് ആൻഡ് ടോപ്പാസിൻ്റെ കീഴിൽ നടത്തുന്ന അതിവിപുലമായ ഒരു nomuthura സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. ഈ പ്രദേശത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ജനബാഹുല്യം കൊണ്ട് നമ്മളുടെ പരിപാടി വിജയിപ്പിച്ച നമ്മുടെ നാട്ടുകാർക്കും മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഒരു ക്ലബ്ബ്, ഒരു സ്പോർട്ട് ടോപ്പാസ് എന്ന ക്ലബിൻ്റെ പേരിലും അതിൻ്റെ അപ്പുറം മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത കൊല്ലം അതിവിപുലമായി നടത്താൻ ഈ ഒരു സംരംഭം നടത്താൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾക്ക് വളരെയധികം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എല്ലാ ഈ മേഖലയിലെ എല്ലാം നമ്മളോട് സഹകരിച്ച നമ്മുടെ നാട്ടുകാരും വിദേശത്തു നിന്നുള്ളവരും മറ്റു നമ്മുടെ സഹപ്രവർത്തകരും എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യൂ.